പിന്നെ പ്രധാനപ്പെട്ട കാര്യം ഈ വീഡിയോ ചെയ്യാനുള്ളത് ഈ സൈഡിൽ കാണുന്ന ഇവനാണ്. ഈ ചൈനക്കാരുടെ അണ്ടറിൽ വരുന്ന കംബോഡിയയിലുള്ള സൈബർ ക്രൈം സിറ്റീസിലുള്ള കോൾ സെന്ററിൽ നിന്ന് നമുക്ക് കോളുകൾ വരികയാണ്. നിങ്ങൾ ഈ പൈസ ഇപ്പൊ തന്നെ അടയ്ക്കണം. ഒരു ലേഡിയെ ഇവർ വിളിച്ച് കോൺടാക്ട് ചെയ്തു, നിങ്ങളെ മോർഫായിട്ടുള്ള പിക്ചർ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ലേഡി തിരിച്ചു പറഞ്ഞു, നിങ്ങൾ അയച്ചു കൊടുത്താൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. എങ്കിൽ അതൊന്ന് ലൈവായിട്ട് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അത്തരത്തിലുള്ള നരാധമന്മാരായിട്ടുള്ള ആളുകളാണ് ഈ ചിത്രത്തിൽ കണ്ട ഒരുത്തനെന്ന് പറയുന്നത്. നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഏറ്റവും ഗൗരവതരമായിട്ടുള്ള ഒരു തലത്തിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പം സൈബർ തട്ടിപ്പുകൾ. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരെ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അതിന്റെ കാരണമായിട്ട് വരുന്നത് ഫേക്ക് ലോൺ ആപ്പിൽ നിന്ന് ലോൺ എടുത്തതാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഒരു ലോൺ എടുത്തു കഴിഞ്ഞിട്ട് അത് തിരിച്ചടയ്ക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ആത്മഹത്യ ചെയ്തെന്നുള്ളത്. അല്ല, അത് തിരിച്ചടച്ചു, അതിന്റെ ഇരട്ടി അടച്ചു, അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി അടച്ചു, എന്നിട്ടും ശല്യം തീരുന്നില്ല. എന്ത് ശല്യം? നമ്മൾ സാധാരണക്കാര്, ഇപ്പൊ ഞാനോ നിങ്ങളോ ആരുമായിക്കോട്ടെ, ഫോണിൽ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നു. ചെയ്യുമ്പോൾ തന്നെ അതിന് പെർമിഷൻ കൊടുക്കുന്നു. Contacts, call log, S M S, gallery, ഇങ്ങനെയുള്ള എല്ലാ പെർമിഷനും കൊടുക്കുന്നു. ഈ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്പ് ഡെവലപ്പ് ചെയ്തവര് ചൈനയാണെന്നാണ് നിലവിൽ അറിയപ്പെടുന്നത്. ഇവർ നമ്മുടെ എല്ലാ ഡാറ്റയും എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാതും നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മുടെ അപ്രൂവൽ ഇല്ലാതെയോ ഉണ്ടായിട്ടോ ഒരു ആയിരത്തി എണ്ണൂറ് രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ അല്ലെങ്കിൽ മൂവായിരം രൂപ മാക്സിമം നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇടുന്നു. അങ്ങനെ പൈസ ഇട്ട് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിയുമ്പം ഇവന്മാർ കോളിംഗ് തുടങ്ങുകയാണ്. ഈ ചൈനക്കാരുടെ അണ്ടറിൽ വരുന്ന കംബോഡിയയിലുള്ള സൈബർ ക്രൈം സിറ്റീസിലുള്ള കോൾ സെന്ററിൽ നിന്ന് നമുക്ക് കോളുകൾ വരികയാണ്. നിങ്ങൾ ഈ പൈസ ഇപ്പൊ തന്നെ അടയ്ക്കണം എന്ന് പറയുന്നു. ചിലർ ആ പൈസ അടയ്ക്കുന്നു. ആ പൈസ അടച്ചത് ക്ലോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഭീഷണികൾ വരികയാണ്. പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഇനി അടയ്ക്കണം, അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട്, അതായത് നമ്മൾ സെൽഫി ഒക്കെ കൊടുക്കുമല്ലോ, ആ സെൽഫിയിൽ നമ്മുടെ ഫേസ് മാത്രം എടുത്തിട്ട് മറ്റൊരു ബോഡിയിൽ അറ്റാച്ച് ചെയ്തിട്ട് അത് മറ്റുള്ള ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഫാമിലിക്ക് അയച്ചു കൊടുക്കും. നിങ്ങളെ മാക്സിമം നാണം കെടുത്തും, അതുകൊണ്ട് നിങ്ങൾ ആ പൈസ അടയ്ക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള വീട്ടമ്മമാരും അതുപോലെ നല്ല ഉയർന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാരും എല്ലാം എന്ത് ചെയ്യുന്നു, അവരുടെ കയ്യിലുള്ള പൈസ മുഴുവൻ ഈ പേടി കാരണം അടച്ച് ഇവന്മാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പൈസയും കൊണ്ട് ഇവർ മുങ്ങുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നിർത്തുകയോ ഇല്ല, വീണ്ടും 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 ഇങ്ങനെ ഹരാസ് ചെയ്തുകൊണ്ട് നിങ്ങളെ പൈസ മൊത്തം അവർ കൈക്കലാക്കും. ഇതൊരു സ്ക്രിപ്റ്റഡ് ആണ് ഈ ഒരു ആപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്ത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക, അവർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേനും അവരുടെ പെർമിഷൻ മേടിക്കുക, ആ പെർമിഷൻ വെച്ച് അവരുടെ കോൺടാക്റ്റിലേക്ക് വൾഗർ മെസ്സേജ് അയക്കുക, ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ ഒരു സ്ക്രിപ്റ്റഡ് ആണ്. അപ്പൊ ഇതിലൊന്നും ആരും പെട്ടുപോകാൻ പാടില്ല. ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ചാനലിൽ ഞാൻ രണ്ടോ മൂന്നോ വീഡിയോ ഈ ലോൺ ആപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ലോൺ ആപ്പിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം ചെയ്യണമെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരാൾ പോലും നമ്മുടെ മലയാളികളായിട്ടുള്ളവർ സൈബർ തട്ടിപ്പിൽ പെട്ടുപോകാൻ പാടില്ല. നമ്മുടെ വാട്സപ്പിൽ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിന്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാം, കമന്റിനകത്തും അറ്റാച്ച് ചെയ്യാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനകത്തും അറ്റാച്ച് ചെയ്യാം. നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ ജോയിൻ ചെയ്യുക. ഒറ്റ വ്യക്തി പോലും ഇനി സൈബർ ക്രൈമിൽ പെട്ടുപോകാൻ പാടില്ല എന്നുള്ളതിന്റെ ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ ഒരു Whatsapp channel ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ വരുന്ന അപ്ഡേറ്റുകൾ, എന്ത് തട്ടിപ്പാണോ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, അതിന്റെ അപ്പം തന്നെയുള്ള അപ്ഡേറ്റ് നമ്മുടെ ആ ചാനലിൽ പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ളവരെ ഒന്നും നമ്മൾ വെച്ച് പൊറുപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ഈ വീഡിയോ ചെയ്യാനുള്ളത് ഈ സൈഡിൽ കാണുന്ന ഇവനാണ്.
ഇതാണ് ഞാൻ തംബ്നെയിലിൽ കൊടുത്തിട്ടുള്ള ഫോട്ടോ. ഇവൻ ആരാണെന്നല്ലേ? ഇവനൊരു നോർത്ത് ഇന്ത്യക്കാരനാണ്. ഇവന്റെ ഈ ഒരു ഇമേജ് എടുത്തത് അവൻ അറിഞ്ഞിട്ടില്ല. ഈ ഇമേജ് വേണ്ടപ്പെട്ട ഉയർന്ന ഉദ്യോഗസ്ഥരുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അവരിപ്പം വലയിലാകുകയും ചെയ്യും. ഒരു ലേഡിയെ ഇവർ വിളിച്ച് കോൺടാക്ട് ചെയ്തു, നിങ്ങളെ മോർഫായിട്ടുള്ള പിക്ചർ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ലേഡി തിരിച്ചു പറഞ്ഞു, നിങ്ങൾ അയച്ചു കൊടുത്താൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. എങ്കിൽ അതൊന്ന് ലൈവായിട്ട് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അത്തരത്തിലുള്ള നരാധമന്മാരായിട്ടുള്ള ആളുകളാണ് ഈ ചിത്രത്തിൽ കണ്ട ഒരുത്തനെന്ന് പറയുന്നത്. ഈ ഫോട്ടോ ട്രാപ്പിലൂടെ ഇവനെ പെടുത്തിയതാണ്. ഈ ഇമേജ് എടുത്തത് അവൻ അറിഞ്ഞിട്ടില്ല. മിക്കവാറും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവന്റെ അടുത്ത് വേണ്ടപ്പെട്ട ആൾക്കാർ എത്തുകയും ചെയ്യും, അവന് വേണ്ട ട്രീറ്റ് കൊടുക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്ന ഒരു കാര്യം. ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ പിടികൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് തയ്യാറാണെന്ന് അറിഞ്ഞതിൽ തന്നെ എനിക്ക് വലിയൊരു സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. തീർച്ചയായിട്ടും അവരൊക്കെ നമുക്ക് സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്. ഞാനും അതുപോലെ തന്നെ ഇവന്മാരെ പിടികൂടാൻ വേണ്ടി ഏതറ്റം വരെയും മുന്നോട്ട് പോകുന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. നമ്മുടെ ചാനലിലേക്ക് ഏത് വിധത്തിലുള്ള സൈബർ തട്ടിപ്പിനെ കുറിച്ചുള്ള വീഡിയോസ് നിങ്ങൾക്ക് അയച്ചു തരാം, അല്ലെങ്കിൽ തെളിവുകൾ അയച്ചു തരാം. തീർച്ചയായിട്ടും നമ്മളത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും മറ്റുള്ളവർ കൂടെ അറിയാൻ വേണ്ടിയിട്ട്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ അറിഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ നിങ്ങളെ വിളിക്കുന്ന ആളുകൾ, ലോൺ ആപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ വിളിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത്, അവരെ നിൽക്കുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് അവർ അടിമപ്പണി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇവരിങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ട് ഇങ്ങനെ ഈ കമ്പനികൾക്ക് അല്ലെങ്കിൽ ഈ രാജ്യത്തിന് വരുമാനം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഭയങ്കര പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. ഇവർ നമ്മളെ വിളിക്കുന്നതും പേയ്മെന്റ് ഇടാൻ പറയുന്നതും മോശമായിട്ട് പെരുമാറുന്നതും നമ്മളെ മോർഫ് ചെയ്ത പിക്ചർ അയക്കുന്നതും ഒക്കെ ഇവർക്കെതിരെയുള്ള ഒരു പ്രഷറുണ്ട് അവിടെ. അത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. നിങ്ങളത് മാത്രം മനസ്സിലാക്കിയാൽ മതി, കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വ്യക്തമായിട്ട് തെളിവ് സഹിതം നമ്മുടെ അടുത്ത് ഉണ്ട് കാര്യങ്ങളൊക്കെ, പക്ഷെ അത് പുറത്ത് കാണിക്കാൻ പറ്റില്ല. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മലയാളികളും മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് കുടുങ്ങി കിടക്കുന്നുണ്ട്. അവരും ഇതുപോലെ മറ്റു മലയാളികളെ തട്ടിപ്പിന് ഇരയാക്കാനായിട്ട് നിർബന്ധിതരാവുന്നുണ്ട്. പക്ഷെ അതിൽ ആസ്വദിക്കുന്ന കുറച്ച് ആൾക്കാരുമുണ്ട്. അത്തരത്തിലുള്ള ഒരു ടീമിന്റെ വീഡിയോ, മുപ്പത്തിയേഴ് മിനിറ്റുള്ള ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ലോൺ തട്ടിപ്പ്, അതായത് അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യണം, നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ അൻപതിനായിരം രൂപ നിങ്ങൾക്ക് തരാം, അക്കൗണ്ടിലേക്ക് കയറും, അയ്യായിരം രൂപ അടയ്ക്കണം, പതിനായിരം രൂപ അടയ്ക്കണം, അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ ആദ്യം അടയ്ക്കണം. എന്നിട്ട് ഇവർ അക്കൗണ്ട് നമ്പർ ഒരക്കം മാറ്റിയിട്ട് നിങ്ങളുടെ തെറ്റുകൊണ്ട് അക്കൗണ്ട് നമ്പർ മാറി എന്ന് പറഞ്ഞിട്ട് അതിന്റെ എന്താ പറയുക കേസായി എന്ന് പറഞ്ഞിട്ട് അതിന്റെ എമൗണ്ട് മേടിച്ചു കൊണ്ടുപോകുന്ന ഒരു ടീമുണ്ട്. അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്തരക്കാർ അവരുടെ സൗണ്ട് നിങ്ങൾ കേട്ടുകൊള്ളുക. ആ സൗണ്ട് തീർച്ചയായിട്ടും എല്ലാ തട്ടിപ്പിലും ഒരു സൗണ്ട് തന്നെയാണ്, ഒരുത്തന്റെ സൗണ്ട് മാത്രമാണ്. അവനെ ഈ കേരളത്തിലെ ട്രിവാൻഡ്രം അല്ലെങ്കിൽ കൊല്ലം എന്ന് പറയുന്ന ഏരിയയിലുള്ള ഒരുത്തനാണെന്നാണ് കേട്ടിട്ട് മനസ്സിലാവുന്നത്, അവന്റെ സ്ലാങ് കേട്ടിട്ട്.
സാറിന് അറിയത്തില്ല കമ്പനിയോടാണ്?
കമ്പനി എവിടെയാ? ഇല്ല, അറിയില്ല.
പിന്നെ സാർ ഇത്ര എമൗണ്ട് തന്നെ സാർ അടച്ചത്. കമ്പനിയുടെ പേര് സാറിന് അറിയാവോ?
ഞാൻ എവിടെ അടച്ചു എമൗണ്ട്?
സാറ് ഇപ്പൊ പൈസ അടച്ചില്ലേ?
ഇല്ല.
സാർ പൈസ അടച്ചിട്ടില്ല?
ഇല്ല, അടച്ചില്ല.
ഉം, അപ്പൊ ശരി സാർ എന്നാ.
ആ, നിങ്ങൾ ഉടായിപ്പാന്ന് എനിക്കറിയാലോ.
ആ ഉടായിപ്പ സാർ മനസ്സിലായി. ഞാൻ ബാങ്കിൽ വിളിക്കാൻ പറയാം സാറിനെ. ഇനി എന്നെ വിളിക്കണ്ട കേട്ടോ, കാരണം പെനാൽറ്റി ഫീസ് റീഫണ്ട് എനിക്ക് ചെയ്ത് തരാൻ പറ്റും.
ആ, നീ കമ്പോഡിയല്ലേ, നീ കമ്പോഡിയല്ലേ നിൽക്കുന്നത്? നീ എങ്ങനെ ബാങ്കിൽ മാനേജർ ആവുന്നേ?
സാറേ, ബാങ്കിലുമായല്ല, ഞാൻ ഇൻഫ്യൂഷൻ എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ കമ്പനിയിൽ, അതായത് നമ്മൾ എന്ത് ഇൻടെക് എന്ന് പറയില്ലേ, ഫിൻടെക് കമ്പനിയുടെ ഫിനാൻഷ്യൽ ഹെഡാണ്.
ആ, ഫിൻടെക്കിന്റെ ഫിനാൻഷ്യൽ മാനേജർ. നീ കോണ, നീ കൂടുതൽ കൊണക്കാൻ നിൽക്കണ്ട കേട്ടോ. നീ മറ്റുള്ളവരടുത്ത് ഉണ്ടാക്കിയ പോലെ എനിക്ക് എനിക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട നീ.
ഓക്കെ ഓക്കെ, തട്ടിപ്പാന്നാ പറയുന്നത്.
അതെ.
ആ.
സാറേ, പറഞ്ഞല്ലോ, നമ്മൾ രാവിലെ സാറിനെ ഇൻഫോം ചെയ്തതാണ് സാറിന് ലോൺ അപ്രൂവ് വന്നു. ഇപ്പം പൈസയ്ക്കാണെങ്കിൽ സാറിന് ഇപ്പോൾ എത്ര വട്ടം നമ്മൾ വിളിക്കണമായിരുന്നു, വിളിച്ചില്ലല്ലോ. അതുകൊണ്ട് പൈസയുടെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ ആരും വിളിക്കത്തില്ല സാറിനെ. കാരണം പൈസ അല്ല നമുക്ക് ഇമ്പോർട്ടൻറ്റ്. ഒന്നെങ്കിൽ സാറ് ലോണിലെ വഴി ചെയ്യുക, അതല്ലെങ്കിൽ നേരിട്ട് ക്ലിയർ ചെയ്യുക. ഇത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതല്ല സാറിന് ട്രസ്റ്റ് ഇല്ലെങ്കിൽ സാറ് ചെയ്യണ്ട.
തീർച്ചയായിട്ടും നിങ്ങൾ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് റിപ്പോർട്ട് ചെയ്യുക. അവരുടെ സൗണ്ട് കേട്ടിട്ട് ഇവന്മാർ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഈ സൗണ്ടൊക്കെ മാറ്റിയിട്ട് അവന്മാരൊക്കെ എന്തെങ്കിലും ചെയ്യാം, ഏഹ് ഈ സോഫ്റ്റ്വെയർ വെച്ചിട്ടൊക്കെ അങ്ങനെ ഉണ്ടാകാം. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഈ സൗണ്ട് ഉള്ള ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അറിയാം, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പം അയാൾ ഇവിടുന്ന് നാട് കടന്ന് വേറൊരു രാജ്യത്താണ് അല്ലെങ്കിൽ വേറൊരു സ്ഥലത്താണ് എന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ പേരിൽ തീർച്ചയായിട്ടും നിങ്ങൾ കംപ്ലൈന്റ് ഫോർവേഡ് ചെയ്യുക. അയാൾ തന്നെയായിരിക്കും മിക്കവാറും ഈ തട്ടിപ്പിന് പുറകിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ Whatsapp channel നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. മറ്റുള്ള പുതിയ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം തീർച്ചയായിട്ടും. അതുവരെയും ഗുഡ് ബൈ.